Biggboss Malayalam Season7 Nevin അങ്ങനെ അദ്ദേഹത്തിന്റെ പെട്ടി പാക്ക് ചെയ്യാനുള്ള ശ്രമത്തിലാണ്. തുണികളൊക്കെ മടക്കി വെച്ചുകൊണ്ടിരിക്കുകയാണ്. പോകാൻ റെഡിയായിട്ട് കൊള്ളാവുന്ന ഒരു ഉടുപ്പൊക്കെ എടുത്തിട്ടിട്ടുണ്ട്. അങ്ങനെ ഇപ്പോൾ biggboss പിടിച്ച് പുറത്താക്കും, ഈ നിമിഷം താൻ പോകാൻ സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് എല്ലാ തരത്തിലുമുള്ള തയ്യാറെടുപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് ലൈവിൽ. ഷാനവാസ് ഇതുവരെയും വന്നിട്ടില്ല biggboss വീടിനകത്തേക്ക്. അദ്ദേഹത്തെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് കൃത്യമായിട്ട് മനസ്സിലാവാൻ തീർച്ചയായിട്ടും എപ്പിസോഡ് വരെ കാത്തിരിക്കേണ്ടി വരും. സോ എപ്പിസോഡിന് ശേഷം സംസാരിക്കാം. എന്തായാലും നെവിന്റെ കൈ തട്ടിയതാണോ അല്ലാതെ തന്നെ അദ്ദേഹത്തിന് നെഞ്ചുവേദന വന്നിട്ട് അദ്ദേഹം അവിടെ വീണതാണോ എന്ന് നമുക്കറിയില്ല. അപ്പോൾ നെവിന്റെ കൈ തട്ടിയിട്ടില്ല എങ്കിൽ അതൊരു ഫിസിക്കൽ അസോൾട്ട് ആണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ബട്ട് അതേ സമയത്ത് വാർണിംഗ് കിട്ടേണ്ട ഒരു വലിയ പ്രവൃത്തിയാണ് നെവിൻ ചെയ്തിട്ടുള്ളത്. നെവിന്റെ കൈ തട്ടിയിട്ടാണ് അദ്ദേഹത്തിന് അങ്ങനെ സംഭവിച്ചതെങ്കിൽ അതൊരു ഫിസിക്കൽ അസോൾട്ട് ആണെന്ന് പറയേണ്ടിയും വരും. എന്തായാലും നെവിൻ തന്നെ പുറത്താക്കി കഴിഞ്ഞു എന്ന് ഏറെക്കുറെ ഉറപ്പിച്ചിട്ട് നിൽക്കുകയാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ പെട്ടിയൊക്കെ പാക്ക് ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ് ഇപ്പോൾ ലൈവിൽ. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.